ഹലോ ഓൾ, ഞാൻ ഡോക്ടർ ഷാലിമ, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റാണ്. ഒരു മാനസിക രോഗ വിഭാഗത്തിലെ ഡോക്ടർ എന്നുള്ള നിലയിൽ ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇവിടെ ഇന്ന് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ നിങ്ങൾ പേഷ്യൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്, ഒരു birthing suite എന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം നമ്മുടെ ഏതൊരു സ്ത്രീയുടെയും ലൈഫിൽ ഏറ്റവും ടെൻഷൻ നിറഞ്ഞ ഒരു പീരീഡാണ് ഈ ഒരു ഡെലിവറി പീരീഡും പ്രസവം എന്നുള്ളത്. അവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ട സമയം ഈ ഒരു പ്രസവ സമയമാണ്. അപ്പോൾ അത് ആ ലേബർ റൂം എന്നുള്ള ആ ഒരു പേടി, ആ ഒറ്റപ്പെട്ട റൂം, അവിടുത്തെ വേദനകൾ, അപ്പോൾ ആ ടെൻഷൻ ഒരു പകുതിയിലും കൂടുതൽ കുറക്കാൻ വേണ്ടിയിട്ട് അത് ഓൾ ടുഗദർ ആളുടെ ആ ഒരു ലേബർ പ്രോസസ്സിനെയും ഓവറോൾ മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ഹെൽപ്പ് ചെയ്യും, അവരുടെ ഫാമിലിയും ഹസ്ബൻഡൊക്കെ കൂടെ ഉണ്ടെങ്കിൽ. അപ്പം ആ ഒരു ഫെസിലിറ്റിയാണ് ഇന്ന് നമ്മൾ ഈ birthing suite എന്നുള്ള ആ പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ നമ്മൾ ഇവിടെ ഫുൾഫിൽ ആവുന്നത്. അപ്പോൾ ആസ് എ സൈക്യാട്രിസ്റ്റ് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിനും എൻ്റെ വിഷസ്.